Hello friends, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു kumbalanga pachadi തയ്യാറാക്കുന്നതാണ്. ഈ kumbalanga pachadi വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മാത്രമാണ് നമ്മൾ ഈ പച്ചടി തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഈ പച്ചടി വളരെ ടേസ്റ്റിയായി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കൂടെ കീറിയത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു മുറി തേങ്ങ തിരകിയത് എടുക്കുക. അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയുള്ളി, ആവശ്യത്തിന് വേപ്പില, ഒരു പച്ചമുളക്, ഇത്രയും കൂടെ നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പം നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത്, ഒത്തിരി അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കുക രണ്ട് മൂന്ന് പ്രാവശ്യം. അതിനുശേഷം നമ്മുടെ കുക്കറിൽ വേവിച്ച കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ ഒരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതെല്ലാം നന്നായി ഉടച്ച് മിക്സാക്കിയതിന് ശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിക്കുക. ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ അരപ്പെല്ലാം കുക്കായി വന്നു കഴിയുമ്പോൾ നമ്മളൊരു കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ അരപ്പൊക്കെ വെന്ത് വരുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് തൈര് ഉടച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. തൈര് ഒരുപാട് തിളച്ച് പോകാൻ പാടില്ല. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് താളിച്ചിടുന്നതിനായി അപ്പോൾ ഇതൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചിടുന്നതിനായി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് വേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന നമ്മുടെ kumbalanga pachadi തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.